Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
കനത്ത മഴയിൽ വാടാനാംകുറുശ്ശിയിൽ കടയിലേക്ക് വെള്ളം കയറി. പട്ടാമ്പി കുളപ്പള്ളി പാതയുടെ അശാസ്ത്രീയ നിർമ്മാണവും അഴുക്കുചാൽ സംവിധാനം ഇല്ലാത്തതുമാണ് കാരണമെന്ന് ആക്ഷേപം. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് വാടാനാംകുറുശ്ശിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയത്. വാടാനാംകുറുശ്ശി വില്ലേജ് പരിസരത്തെ കടകളിലാണ് വെള്ളം കയറിയത്. പ്രദേശത്തെ ജനസേവ കേന്ദ്രത്തിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറി ചെളിയും കുത്തിയൊലിച്ചെത്തി. പട്ടാമ്പി കുളപ്പള്ളി റോഡ് നവീകരണത്തിന്റെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്. കാര്യക്ഷമമല്ലാത്ത അഴുക്കുചാൽ സംവിധാനമാണ് പ്രധാന പ്രശ്നം എന്നാണ് ആക്ഷേപം ഉയരുന്നത്. കനത്ത മഴ പെയ്താൽ പോക്കുപടി പ്രദേശത്തും കടകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്. പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ഉയരത്തിലാണ് പുതിയ റോഡിന്റെ നിർമ്മാണം. ഇനിയും ഉയരം കൂടുമെന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം അഴുക്കുചാൽ കാര്യക്ഷമമായില്ലെങ്കിൽ ശക്തമായ മഴയിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിലാണ് പാതയോരത്തെ വ്യാപാരികളും ജനങ്ങളും.
നമ്മുടെ പട്ടാമ്പി നീള ഹോസ്പിറ്റൽ മുതൽ കുളപ്പുള്ളി IPT വരെ റോഡ് പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് പണിയുടെ ഭാഗമായി വാടാനാംകുറുശ്ശി വില്ലേജ് ഓഫീസ് പരിസരത്ത് അഴുക്കുചാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാദേശിക വിഷയമാണ് ഉണ്ടായിരുന്നത്. അഴുക്കുചാൽ നിർമ്മാണം IPT മുതൽ ശ്രീനാരായണ വരെയും വാടാനാംകുറുശ്ശി പരുത്തിപ്പുറ റോഡ് വരെയും ക്രമാതീതമായി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം വാടാനാംകുറുശ്ശി സ്കൂൾ മുതൽ മാട് വരെയുള്ള ഭാഗത്തും ഏകദേശം പൂർത്തിക്കൊണ്ട് അതിനിടയിൽ കുറച്ച് സ്ഥലത്ത് മാത്രം ചില പ്രാദേശിക വിഷയങ്ങൾ കാരണം അഴുക്കുചാൽ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. പ്രാദേശിക വിഷയം എന്ന് പറഞ്ഞാൽ നിലവിൽ വന്ന ചാലിന് കീറിക്കൊണ്ട് ഉണ്ടായിരുന്ന സ്ഥലത്ത് അത് മൂടി അപ്പുറത്തു കൂടെയാണ് PWD സ്ഥലം പോകുന്നത് എന്നുള്ളത് കൊണ്ട് ആ സ്ഥലത്തെ അവിടുത്തെ കുറച്ച് പ്രാദേശിക ആളുകൾ തടഞ്ഞു. അതുകൊണ്ടാണ് അഴുക്കുചാൽ നിർമ്മാണം അവിടെ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നത് എന്നാണ് ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
VCV news, Shoranur.
You are watching VCV news.